അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഈ രണ്ട് മക്കൾ. ഈ രണ്ട് മക്കളും മരണപ്പെട്ടിരിക്കുകയാണ്, അതും അപകടത്തിൽ. പടച്ചറബ് അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കുമാറാകട്ടെ, ആമീൻ. സ്കൂട്ടർ അപകടം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് പ്രിയപ്പെട്ടവരെ. അതും പെൺകുട്ടികളാണ് ഇതുപോലെ അപകടത്തിൽ പെട്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ജംഷീന എന്ന 27 വയസ്സുകാരിയുടെ ആ ഒരു അപകട മരണത്തിൻ്റെ ഞെട്ടല് മാറുന്നതിന് മുന്നേ വേറൊരു 15 വയസ്സുകാരിയുടെ അപകട മരണവും കൂടി നടന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ജംഷീനയുടെ മരണം നിങ്ങളൊക്കെ കേട്ടതാണ്. മലപ്പുറം വളാഞ്ചേരി CH ആശുപത്രിക്ക് മുൻവശത്തുണ്ടായ ആ ഒരു അപകടം ആ നാടിനെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ആ ഒരു അപകടത്തിൽ ചെറിയൊരു അശ്രദ്ധ മൂലം വലിയൊരു അപകടമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വാഹനത്തിൽ പോകുമ്പോൾ ചെറിയൊരു അശ്രദ്ധ മതി നമ്മളെയൊക്കെ വലിയൊരു ദുരന്തത്തിൽപ്പെടുത്താൻ. ഇന്ന് ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുള്ള ഒരു കുട്ടിയാണ് ജംഷീന. ഡ്രൈവിംഗ് പഠിക്കണമെന്നുള്ള അതിയായ മോഹമായിരുന്നു. ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി തിരിച്ചു വരുന്ന വഴിക്കായിരുന്നു ഈ അപകടം നടന്നത്. ഉമ്മ തിരിച്ചു വരുന്നതും കാത്ത് അവിടെ 3 മക്കളിരിപ്പുണ്ട്. അതിലൊരു കുട്ടി ചോദിച്ചത്രേ, എൻ്റെ ഉമ്മ എവിടെയെന്ന്. കാണിക്കാൻ പറ്റുന്ന രൂപത്തിലല്ല ജംഷീനാൻ്റെ ആ മയ്യത്ത് കിടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ഒരു കുടുംബത്തിലും ഇതുപോലൊരു പ്രയാസം നീ കൊടുക്കല്ലേ റബ്ബേ. ഉമ്മയില്ലാത്ത വേദന ആ മക്കളെ നീ അറിയിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ കുടുംബത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നതാണ്. എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ ഞങ്ങൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ടോറസ് ലോറി ഇടിച്ചാണ് ജംഷീന അതിദാരുണമായി അവിടുന്ന് തന്നെ മരണപ്പെട്ടു പോയത്. കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ചയാണത്രേ അത്. ഒരൊറ്റ നിമിഷം കൊണ്ട് ആ കുട്ടിയുടെ സ്വപ്നങ്ങളെല്ലാം നിലച്ചു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ആ കുട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളൊക്കെ വാർത്തയിൽ കേട്ടതായിരിക്കും. എല്ലാവരും ദുആ ചെയ്യുക. ഇന്ന് നമ്മൾ കേട്ട ആ ഒരു വാർത്ത, ഈ ഒരു 15 വയസ്സുകാരി, കാസർഗോഡാണ് സംഭവം. റസാക്ക് റംസീന ദമ്പതികളുടെ മകൾ റിസ്വാനയാണ് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മതിലിലിടിച്ചാണ് റിസ്വാനക്ക് അപകടമുണ്ടാകുന്നത്. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ആ കുട്ടിയുടെ. കൂട്ടുകാരിയുടെ കൂടെ സ്കൂട്ടറിൽ ട്യൂഷന് പോയതായിരുന്നു ആ കുട്ടി.
ആ സമയത്താണ് മരണം ഈ ഒരു അപകടത്തിൻ്റെ രൂപത്തിൽ കടന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, എന്നും നമ്മുടെ കൂടെയുള്ളത് മരണമാകുന്നു. അതിനുവേണ്ടി നമ്മളെന്നും തയ്യാറെടുത്തുകൊണ്ടേയിരിക്കണം. ഏത് സമയത്താണ്, ഏത് നിമിഷമാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ് നമ്മളൊക്കെ മരണപ്പെട്ടു പോവുക എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏതൊക്കെ രീതിയിലാണ് ആളുകൾ മരണപ്പെട്ടു പോകുന്നത്? ചിരിക്കുന്ന ചിരിയിലും കളിക്കുന്ന കളിയിലും ആടുന്ന ആട്ടത്തിലും ഇന്ന് ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന നേരത്ത് കൽബിൽ പടച്ച റബ്ബ് ഈമാൻ നിലനിർത്തി തരട്ടെ. അതിനുവേണ്ടി എല്ലാവരും ദുആ ചെയ്തോളൂ. പ്രിയപ്പെട്ടവരെ, കാസർഗോഡ് കുമ്പളയിലാണ് ഈ കുട്ടിയുടെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മതിലിലിടിച്ചത്. റിസ്വാന 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആ പൊന്നുമോൾക്ക് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് മക്കൾക്കും എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. ഈ കുട്ടി മരണപ്പെട്ടിരിക്കുന്നത് ഇന്ന് രാവിലെയാണത്രേ. പടച്ച റബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും എല്ലാവരെയും കാക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മക്കൾക്ക് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നിനക്കറിയാലോ റബ്ബേ, അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ അകറ്റിക്കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പൊടുന്നനെയുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. എല്ലാ മുസീബത്തിൽ നിന്നും ഞങ്ങളെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.